കോൺഗ്രസിന്റെ പ്രതിനിധിയായ ദീപാനിലേക്ക് കൂടി പോവുകയാണ്. ശ്രീമതി ദീപാനിൽ, കോൺഗ്രസ് നിലപാട് വ്യക്തമായി കഴിഞ്ഞിട്ടുണ്ടോ? ഇപ്പോൾ K P C C A I C C അറിയിച്ചിട്ടുണ്ട് രാഹുൽ രാജിവെക്കണം എന്നുള്ള നിലപാടിലേക്ക് സംസ്ഥാന നേതൃത്വം എത്തിച്ചേർന്നു എന്നുള്ളത്. ഈ നിലപാടിലും ഈ തീരുമാനത്തിലും സംസ്ഥാന നേതൃത്വം ഉറച്ചു നിൽക്കും എന്ന് തന്നെയാണോ മനസ്സിലാക്കേണ്ടത്? ഇതിനെതിരെ ഉണ്ടാകുന്ന ഭിന്നാഭിപ്രായങ്ങൾ, രാഹുൽ പക്ഷം ഉയർത്തുന്ന അല്ലെങ്കിൽ ഷാഫി പക്ഷം ഉയർത്തുന്ന ഭിന്നാഭിപ്രായങ്ങൾ നിങ്ങൾ ഏതു രീതിയിൽ നേരിടാനാണ് ഉദ്ദേശിക്കുന്നത്?
നോക്കൂ, ഇങ്ങനെ ഒരു പക്ഷ അഭിപ്രായമൊന്നും ഇപ്പോ കോൺഗ്രസിലില്ല. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം തീരുമാനങ്ങൾ ഒറ്റക്കെട്ടായി തന്നെയാണ് എടുക്കുന്നത്. അത് നേതൃത്വത്തെ, കേരള നേതൃത്വം കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്, എ ഐ സി സി അറിയിച്ചിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള തീരുമാനങ്ങൾ വരികയും ചെയ്യും. പക്ഷേ ഇവിടെ നമ്മൾ എല്ലാവരും കാണേണ്ടത്, ഇങ്ങനെ ഒരു അലിഗേഷൻ ഞങ്ങളുടെ ഒരു എം എൽ എയുടെ പേരില് അല്ലെങ്കിൽ ഞങ്ങളുടെ ഒരു യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പദവിയിലിരിക്കുന്ന ഒരാൾക്കെതിരെ വന്നപ്പോൾ സംഘടനാപരമായി കോൺഗ്രസ് ചെയ്തത് തികച്ചും ന്യായമായിട്ടുള്ള കാര്യമാണ്. അത് ധാർമ്മികതയുടെ പേര് പറഞ്ഞ് ഇവിടെ ഒരുപാട് സംസാരിക്കുന്നുണ്ടായിരുന്നു. ഇവർക്കൊന്നും ഒരു ധാർമ്മികത പറയാനുള്ള കാര്യങ്ങളുണ്ടോ എന്ന് ഇവിടെ വാർത്ത വായിക്കുന്ന ആള് തന്നെ അവരോട് ചോദിച്ചിരുന്നു. അപ്പോ സംഘടനാ സംവിധാനത്തിൽ നിന്ന് പ്രാഥമിക നടപടി എന്നോണം പുറത്താക്കിക്കൊണ്ട്, യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷൻ എന്ന് പറയുന്ന പദവിയിൽ നിന്ന് പ്രാഥമികമായിട്ട് പുറത്താക്കിക്കൊണ്ട് സംഘടനാ നടപടികളിൽ നിന്നൊക്കെ സംഘടനയുടെ എല്ലാ ഇതിൽ നിന്നും പുറത്താക്കിക്കൊണ്ട് മാറ്റി നിർത്തിക്കൊണ്ട് ഒരു നടപടി സ്വീകരിക്കുകയും അതിനുശേഷം വീണ്ടും പരാതികൾ വരികയും ഇതിലേക്ക് അന്വേഷണം നടത്തുകയും ഒരു അന്വേഷണ ഒരു അന്വേഷണ കമ്മിറ്റിയെ തന്നെ നിയോഗിച്ചുകൊണ്ട് അന്വേഷണം ഇതിനെക്കുറിച്ചിട്ടുള്ള അന്വേഷണം നടത്തുകയും അതിൽ ഡീപ്പായിട്ട് പോവുകയും ചെയ്തപ്പോൾ ഉണ്ടായ ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചേ മതിയാവൂ എന്ന ഒരു തീരുമാനത്തിലേക്ക് കോൺഗ്രസ് പാർട്ടി എത്തിയത്. തികച്ചും മാതൃകാപരമായിട്ടുള്ള ഒരു തീരുമാനമല്ലേ പാർട്ടി എടുത്തത്? എന്തുകൊണ്ടാണ് അത് അംഗീകരിക്കാനായിട്ട് ഇടതുപക്ഷത്തിന് ഇത്ര മടി എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഞങ്ങളുടെ ഒരു നേതാക്കന്മാര് പോലും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തിയുടെ ഈ ഒരു പ്രവൃത്തിയെ ന്യായീകരിച്ചുകൊണ്ട് വന്നിട്ടില്ല. ഒരു വനിതാ പ്രവർത്തകർ വന്നിട്ടില്ല.
ശ്രീ ശ്രീമതി ദീപ അനിൽ, തുടക്കത്തിൽ അങ്ങനെ ആയിരുന്നില്ലല്ലോ.
പക്ഷേ ശൈലജ ടീച്ചറെ പോലെ
ശ്രീമതി ദീപ അനിൽ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടത് എത്ര നേതാക്കളാണ് രാഹുലിനെ പിന്തുണച്ചുകൊണ്ട് നിന്നത് എന്ന് തന്നെയല്ലേ? തുടക്കത്തിൽ അങ്ങനെ ആയിരുന്നില്ലല്ലോ. ധാരാളം നേതാക്കൾ അദ്ദേഹത്തിനെ അനുകൂലിക്കുന്ന ഒരു സാഹചര്യം എത്തിച്ചേർന്നല്ലോ. ഒടുവിൽ ഗത്യന്തരമില്ലാതെ ഒരു രാജിയിലേക്ക് എത്തിച്ചേർന്നാൽ മാത്രമേ കോൺഗ്രസിന് മുഖം രക്ഷിക്കാൻ കഴിയൂ എന്ന നിലപാടിലെത്തിയപ്പോഴല്ലേ?
ഗത്യന്തരമില്ല. ഞാൻ ചോദിക്കട്ടെ, ഒരു ഒരു മിനിറ്റ്. ഗത്യന്തരമില്ലാത്ത രാജി എന്ന് പറയുമ്പോൾ ഇവിടെ എത്ര എം എൽ എമാർക്കെതിരെ ഇതുപോലെയുള്ള അലിഗേഷൻസ് ഉണ്ടായിട്ടുണ്ട്? ഞാൻ ചോദിക്കട്ടെ, ഗവൺമെന്റിന്റെ മുമ്പിലെത്തിയ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, അതിനകത്ത് മുകേഷ് എന്ന് പറയുന്ന എം എൽ എയുടെ പേരിലുള്ള ഗുരുതരമായ ബലാത്സംഗ ആരോപണം ഉണ്ടായിട്ട് ആ റിപ്പോർട്ട് നാലര വർഷക്കാലം പൂഴ്ത്തിവെച്ച് അതിന്റെ മേലിൽ അടയിരുന്ന ഒരു സർക്കാരാണ്, ഒരു സർക്കാർ സംവിധാനമാണ് ഇടതുപക്ഷത്തിൻ്റെത്. അവർക്ക് ഒരു ധാർമ്മികതയുമില്ല. പിന്നെ എം എൽ എ സ്ഥാനത്തിരിക്കുന്ന എത്ര എത്ര പേരുടെ പേരിലാണ് അലിഗേഷൻസ് വന്നിട്ടുള്ളത്? ഇവിടെ പറഞ്ഞ ഇവിടെ ഇപ്പൊ സൂചിപ്പിച്ചതുപോലെ മുകേഷിൻ്റെത് വന്നിട്ടുണ്ട്. ഇപ്പൊ അവരുടെ കൂടെ നിൽക്കുന്ന ഗണേഷിന്റെ കെ ബി ഗണേഷ് കുമാറിന്റെ വന്നിട്ടുണ്ട്, ഗോപി കോട്ടമുറയ്ക്കലിനെ കുറിച്ച് വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ എം എൽ എ പി എന്താണ് ഇപ്പൊ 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 പാർട്ടി മുഖ്യമന്ത്രിയുടെ സെക്രട്ടറി ആയിരിക്കുന്ന പി ശശിയെ കുറിച്ച് വന്നിട്ടുണ്ട്, പി കെ ശശിയെ കുറിച്ച് വന്നിട്ടുണ്ട്, അതുപോലെ ശശീന്ദ്രനെ കുറിച്ച് വന്നിട്ടുണ്ട്.
പി ശശി.
ഇങ്ങനെയുള്ള മന്ത്രിമാരെ കുറിച്ചും അല്ലെങ്കിൽ എം എൽ എമാരെ കുറിച്ചൊക്കെ എത്ര ആരോപണങ്ങൾ വന്നിട്ടുണ്ട്.
അതെ, അതാണ്.
ഉടനെ അവരൊക്കെ രാജിവെച്ചു.
പക്ഷേ പൊതുസമൂഹം ആശ്ചര്യപ്പെട്ട് നിൽക്കുകയാണ് ശ്രീമതി ദീപ അനിൽ.
പക്ഷേ പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ ഇടതുപക്ഷത്തിന് വിരുദ്ധമായിട്ട് ഇടതുപക്ഷത്തിന് വിരുദ്ധമായിട്ട് ഇടതുപക്ഷത്തിന് വിരുദ്ധമായിട്ട് കോൺഗ്രസിൽ സംഭവിച്ചത്
ഇവിടെ ആശ്ചര്യത്തോടെ പരസ്പരം കണക്കുകൾ ഇങ്ങനെ കൈമാറി ഇതൊരു മത്സരമായി ചിത്രീകരിക്കുകയാണോ?
മത്സരമായി ചിത്രീകരിക്കല്ല, ധാർമ്മികതയുടെ ധാർമ്മികതയെ ധാർമ്മികതയെ കുറിച്ച് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞതാണ് ഇവരിതൊക്കെ വളരെ കൃത്യമായി ചെയ്തു എന്ന് പറഞ്ഞ ഒരു കമ്മിറ്റി അന്വേഷണ റിപ്പോർട്ട് കൊടുത്ത ഹേമ കമ്മിറ്റി റിപ്പോർട്ട് നാലര വർഷക്കാലം പൂഴ്ത്തി വെച്ചവരാണ്.
പരസ്പരം കണക്കുകൾ കൈമാറി മത്സരമാക്കുകയാണോ?
ഈ എം എൽ എ അതിനുശേഷം മത്സരിപ്പിച്ചവരാണ്, വീണ്ടും മത്സരിപ്പിച്ചവരാണ്. അവരാണ് ഇപ്പൊ ധാർമ്മികത പറയുന്നതിലെ അടിസ്ഥാനത്തെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഇവിടെ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ ഒരു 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 സോഷ്യൽ വർക്കർ അല്ലെങ്കിൽ ഒരു പൊളിറ്റിക്കൽ ഫീൽഡിൽ നിൽക്കുന്ന ഒരു ലീഡറിനെ കുറിച്ചിട്ട് അലിഗേഷൻസ് വരാം. അതുകൊണ്ടാണ് പ്രാഥമികമായിട്ട് പലരും പല ചേരിയിൽ തിരിഞ്ഞിട്ട് ഒരു പക്ഷേ രാഹുലിനെ അനുകൂലിച്ചവരുണ്ടാവാം. പക്ഷേ വാർത്തകൾ പുറത്തു വരുമ്പോൾ ഇയാൾ കുറ്റക്കാരനാണെന്ന് കാണുമ്പോ ഇപ്പൊ ഒരു നേതാവിനെങ്കിലും നിങ്ങൾക്ക് കാണിക്കാമോ രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിക്കുന്നത്? ഇവിടെ സി പി എമ്മിന്റെ സ്ഥാനത്ത് എന്താണ്? സ്ത്രീകൾക്കെതിരെയുള്ള അധിക്ഷേപം ഉണ്ടായാൽ പോലും ആദ്യമായിട്ട് അവരെ ന്യായീകരിക്കാൻ വന്നത് ശ്രീമതി ടീച്ചറും ശൈലജ ടീച്ചറുമായിരിക്കും. ഇവിടെ ഏതെങ്കിലും കോൺഗ്രസിന്റെ വനിതാ നേതാക്കന്മാർ രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിച്ച് പറഞ്ഞാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതുപോലെ കൃത്യമായ നടപടി പാർട്ടി തലത്തിൽ എടുത്തിട്ടുണ്ട്, സംഘടനാ തലത്തിൽ എടുത്തിട്ടുണ്ട്. അതിനുശേഷമുള്ള അന്വേഷണങ്ങൾക്ക് ശേഷം ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണം എം എൽ എ സ്ഥാനം എന്നുള്ള റിപ്പോർട്ട് ഇവിടെ ഏകകണ്ഠമായിട്ട് തന്നെ ഇവിടുത്തെ നേതാക്കന്മാര് കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്.
ശരി,
തീർച്ചയായിട്ടും അതിന് നടപടി ഉണ്ടാവും.
ശരി.